ബാലയണ്ണൻ പറഞ്ഞത് കേട്ടോ. എലിസബത്തിന് ഇപ്പൊ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കും പാപ്പു എന്ന മകളെ പോലെയൊക്കെയാണ് ബാലയണ്ണൻ നമ്മുടെ എലിസബത്തിനെ നോക്കിയിരുന്നത് എന്നുള്ള കാര്യം. ഇറങ്ങി ഓടിയ പെങ്കൊച്ച് ജീവനും കൊണ്ട്. ഭാഗ്യത്തിന് ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട് അങ്ങേരുടെ അടുത്തു നിന്ന് ഇറങ്ങി ഓടിയത് കൊണ്ട്. ഇല്ലെങ്കിൽ അയാളുടെ മറ്റേ മൂപ്പ് കാരണം ചത്തുപോയേനെ അത്. അപ്പൊ എന്താണെങ്കിലും ഇപ്പോൾ ദാ പുതിയൊരു വാർത്ത ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതായത് ഈ നമ്മുടെ അമൃതയുണ്ടല്ലോ, നമ്മുടെ ബാലച്ചേട്ടന്റെ മുൻ ഭാര്യ, ഉം ഒഫീഷ്യലി ഭാര്യയായിട്ടുള്ള അമൃത കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ ബാലച്ചേട്ടൻ ഈ കോടതിയിൽ ഇവർ തമ്മിലുള്ള കേസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാം. ഞാൻ വീണ്ടും ആദ്യം തൊട്ടേ എല്ലാം തുരന്നുകൊണ്ട് വരുന്നില്ല. അപ്പൊ എന്താണെങ്കിലും കേസും കാര്യത്തിന്റെയൊക്കെ ഇടയ്ക്ക് കോടതിയിൽ കൊടുത്തിരുന്ന കുറച്ച് പേപ്പറിൽ അമൃതയുടെ ഒപ്പും കാര്യങ്ങളും ഒക്കെ ഈ ചേട്ടൻ ഉടായിപ്പ് കാണിച്ചിട്ടുണ്ട്. തെളിവുകളിൽ കൃത്രിമം നടത്തിയിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ബാലച്ചേട്ടൻ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ചാനലിൽ വന്നിരുന്ന് അമൃത സംസാരിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കേസിന്റെ ഒരു ചെറിയ അപ്ഡേറ്റും കൂടെ ഇപ്പൊ വന്നിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാം, എന്നാലല്ലേ കറക്റ്റ് ആവത്തുള്ളൂ. നമുക്ക് ആ വാർത്തയിൽ നിന്ന് തുടങ്ങാം, എന്നിട്ട് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ പറയാം.
വ്യാജരേഖ ചമച്ച കേസിൽ നടൻ ബാലയ്ക്ക് നോട്ടീസ് കിട്ടിയിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് എറണാകുളം സെൻട്രൽ പോലീസാണ് നോട്ടീസ് അയച്ചത്. മാർച്ച് എട്ടിനുള്ളിൽ ഹാജരാകാനാണ് നിർദ്ദേശം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നുണ്ട് ഇപ്പോൾ. സഹിൻ, ബാലയ്ക്ക് നോട്ടീസ് കിട്ടിയിരിക്കുന്നു. ഈ നോട്ടീസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്?
ആ ബാലയുടെ മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷിന്റെ പരാതിയിലായിരുന്നു ബാലയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. ബാല വ്യാജരേഖ ചമച്ചു എന്നുള്ളതായിരുന്നു അമൃതയുടെ പരാതിയായിട്ടുണ്ടായിരുന്നത്. അത് ഇവരുടെ വിവാഹമോചന സമയത്ത് നൽകിയ എഗ്രിമെന്റിൽ അതിന്റെ അഞ്ചാം പേജിൽ ബാല തിരുത്തൽ വരുത്തി അത് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു എന്നുള്ളതായിരുന്നു അമൃത സുരേഷിന്റെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. അന്ന് ഈ രേഖകൾ സെൻട്രൽ പോലീസ് പരിശോധിക്കുകയും ആ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇതേ തുടർന്നായിരുന്നു ബാലയ്ക്കെതിരെ കേസെടുത്തത്.
അപ്പൊ ബാലയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പോലീസ് മാമന്മാർക്കും മനസ്സിലായി അമൃത കൊടുത്ത കേസിൽ കാര്യമുണ്ട്, ഇയാൾ ഉടായിപ്പ് കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ എന്റെ സംശയം ഇത്രയേ ഉള്ളൂ, ഈ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കിടക്കുന്നവന് എന്ത് തോന്നിയവാസം ആവാ അല്ലെ? നിങ്ങൾ അവന്റെ അഹങ്കാരം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കോടതിയിൽ കൊടുത്ത പേപ്പറിനകത്ത് വരെയാണ് അവൻ കൃത്രിമം കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത്രയും നാൾ ഇവൻ ചുമ്മാ തേരാപാര നടക്കുക. അവൻ അവന്റെ വീട്ടിൽ നല്ല കാ മറ്റേ കായൽക്കാറ്റും കൊണ്ട് സുഖിച്ചങ്ങനെ ഇരിക്കുക, ഭാര്യ ഉണ്ടാക്കുന്ന ചിക്കനും മട്ടനും ഒക്കെ അടിച്ചോണ്ട്. ഒന്ന് ആലോചിച്ചേ നിങ്ങൾ, എന്തെങ്കിലും പേടി? ഇപ്പോഴും അവനൊരു പേടിയില്ല. അവന് പേടിയില്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് തെളിയിച്ചു തരാം. വ്യക്തമായിട്ട് അവൻ പുതുതായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അവന് പുച്ഛമാണ്. അവന് ഈ ഈ കേരളത്തിലെ ഓരോ ജനങ്ങളെയും അവന് പുച്ഛമാണ്. ഇവിടുത്തെ നിയമത്തെ അവന് പുച്ഛമാണ്. ഇവിടുത്തെ നിയമപാലകരെ അവന് പുച്ഛമാണ്. രാഷ്ട്രീയക്കാരെ പുച്ഛമാണ്.
മനസ്സിലായില്ലേ? എന്ത് തോന്നിയവാസവും ഇവിടെ അയാൾക്ക് പറ്റും എന്നുള്ളൊരു അഹങ്കാരത്തിലാണ് അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറ, അല്ലേ? ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കോടതിയിൽ കൊടുത്ത പേപ്പറിനകത്ത് വരെ കൃത്രിമവും കാണിച്ചിട്ട് അവന്റെ പിടിപാട്, അതുകൊണ്ടാണ് ഇത്രയായിട്ടും ഒന്നും ഇങ്ങനെ ഇരിക്കുന്നത്. ഒന്ന് ആലോചിച്ചേ, ഇവനൊക്കെ നമുക്കിവനെ ഇവനെതിരെ സംസാരിക്കാൻ പറ്റുമോ? സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഇങ്ങ് വരും വെട്ടുകത്തിയും കോടാലിയൊക്കെ എടുത്തോണ്ട്, പിന്നെ അവന്റെ മറ്റേ ഉണ്ടത്തോക്കും എടുത്തോണ്ട്. അതാണ് മിസ്റ്റർ ബാല എന്ന് പറയുന്ന ചിലിമാ നടൻ. ഇവനെയൊക്കെ ഈ നാട്ടിൽ നിന്ന് ഓടിച്ചില്ലെങ്കിലുണ്ടല്ലോ, ഈ ഇപ്പൊ ഈ അടുത്തായിട്ട് ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസ് നമ്മൾ നടത്തുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇവനൊക്കെ കാണിക്കുന്നത് പുറത്തു വരാത്തതാ. കാരണം ഇവന്റെ ഇടയ്ക്ക് ഈ സാധനമുണ്ട്. പിന്നെ മേളിലിരിക്കുന്ന കൊമ്പന്മാരെ അറിയാം. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കേട്ടായിരുന്നു, മറ്റേ നമ്മുടെ പല ആളുകളുമായിട്ട് മറ്റേ മാങ്കൂട്ട മാങ്കൂട്ടത്തിലല്ല എന്താ അയാളുടെ പേര്, ഞാൻ പേര് മറന്നുപോയി, ഓട്ടോ പറ, എന്തായാലും കലൂര് പിള്ളാ പുള്ളിയായിട്ട്, അയ്യോ എന്തായിരുന്നു അവന്റെ പേര്, പോട്ടെ, ഇപ്പം അയാളെ പറ്റി നമുക്ക് സംസാരിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് തന്നെ അവന്റെ പേര് വായിന്ന് പോയത് പോട്ടെ പോട്ടെ പോട്ടെ. പക്ഷെ എന്താണെങ്കിലും മറ്റേ ഒരു കോടിയുടെ മോതിരമൊക്കെ മനസ്സിലായല്ലേ നിങ്ങൾക്ക്? ഞാൻ പേര് വിട്ടുപോയി, ക്ഷമിക്ക്, എനിക്ക് വയ്യ പോയി തപ്പി നോക്കി പറയാനായിട്ട്, നിങ്ങൾക്ക് അറിയാം, പോട്ടെ. അപ്പൊ എന്താണെങ്കിലും ബാക്കിയും കൂടെ കാണാം, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
എന്തായാലും ഈ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ബാലയ്ക്ക് ഇപ്പോൾ പോലീസ് നോട്ടീസ് അയച്ചിരിക്കുന്നതും. മാർച്ച് എട്ടിനകം എറണാകുളം സെൻട്രൽ പോലീസിന് മുന്നിൽ ഹാജരാകാനാണ് ബാലയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാലയെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നുമാണ് ആവശ്യം. ഏതായാലും ബാല ഈ നോട്ടീസ് കിട്ടിയിട്ട് ഇതുവരെ പോലീസിനോട് തിരിച്ച് പ്രതികരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. മാത്രമല്ല, ഈ എട്ടാം തീയതിക്കുള്ളിൽ ബാല ഹാജരായില്ലെങ്കിൽ മറ്റു നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് സെൻട്രൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
നടൻ ബാലയ്ക്ക് നോട്ടീസ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴും അവന്റെ കൂടെ ബോഡി ഗാർഡാ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവൻ ആരാ? ഇവൻ ഇവനെ കണ്ട ആളുകൾ കൂടുവോ? നമ്മളൊന്നും ചെല്ലത്തില്ല കേട്ടോ ഇവനെ കണ്ടു കഴിഞ്ഞാൽ. കാരണം കല്ലെടുത്ത് എറിയാനേ തോന്നത്തുള്ളൂ ഇവനെ പോലുള്ള ഇത്രയും വൃത്തികേടുകൾ കാണിക്കുന്ന ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ. പോലീസ് സ്റ്റേഷനിൽ വരുമ്പം കണ്ടല്ലോ നിങ്ങൾ, ബോഡി ഗാർഡാ കൂടെ. പിന്നെ ഞാൻ നേരത്തെ മറന്നുപോയ പേര് മോൻസൺ മാവുങ്കൽ. മോൻസൺ മാവുങ്കലിന്റെ കയ്യിലിരിക്കുന്ന, അല്ലെങ്കിൽ മോൻസൺ മാവുങ്കലിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു സ്പെക്ക്, ഒരു ഗ്ലാസ്, അത് മോൻസൺ മാവുങ്കലിന്റെ ഡ്രൈവർ ഈ വ്യക്തിക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം എലിസബത്ത് ഒരു വീഡിയോ ഇട്ടപ്പോ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോതിരം, ഒരു കോടിയുടെ മോതിരം മോൻസൺ മാവുങ്കലിന്റെ, അതും ഇവന് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ എലിസബത്ത് കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു. ഈ മോൻസൺ മാവുങ്കലിന്റെ സ്വത്തുക്കൾ മറ്റേ കണ്ടു കെട്ടിയപ്പോഴത്തേക്ക് ഈ ഈ മോതിരമൊക്കെ കണ്ടു കെട്ടേണ്ടതാ, അത് പാലേണ്ണന്റെ കയ്യിലിരിക്കുക. എന്നിട്ട് അവൻ മിണ്ടിയിട്ടില്ല, അവൻ മിണ്ടത്തില്ല, ഒരു കോടിയുടെ ദാനമല്ലേ, അങ്ങനെ വെറുതെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റുമോ? പക്ഷെ ഇത്രയും വലിയ വീരവാദം പറയുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നവന് കൊടുക്കായിരുന്നു സർക്കാരിലോട്ട്, അതൊന്നും ചെയ്തില്ല. പിന്നെ ആ ഗ്ലാസിന്റെ കാര്യം, അത് എലിസബത്ത് പറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ പാലേണ്ണൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു പട്ടി ഷോ വീഡിയോ. നിങ്ങളതൊന്ന് കണ്ടേ, കണ്ടോണ്ടേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കണ്ട ഒരു ഒരു പാട്ടൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ബാക്ക്ഗ്രൗണ്ടില്. ഞാൻ ആ പാട്ട് വെക്കാത്തയാ, കോപ്പിറൈറ്റ് അടിക്കും നമുക്ക്. കണ്ട ഭാര്യയും ഭർത്താവും കൂടെ രണ്ട് ക്ലാസ് ഒക്കെ വെച്ചിട്ട് പുച്ഛം, അട്ട പുച്ഛം, എലിസബത്തിനെ പുച്ഛം, ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തവരുടെ പുച്ഛം, എല്ലാരും എന്ത് ഭാര്യ ബർബറിയുടെ ക്ലാസ്സാ വെച്ചിരിക്കുന്നത്. ഭർത്താവ് എനിക്ക് തോന്നുന്നു മോൺസൺ മാവുങ്കല് കൊടുത്ത ക്ലാസ് ആവാൻ ചാൻസ് ഇല്ല, അത് മുക്കിക്കാണും. എന്നിട്ട് ഇത് വേറെ, അതും വെച്ചോണ്ടൊന്നും വരത്തില്ലല്ലോ അത്രയ്ക്കും. ഇത് വേറെ സ്വന്തം ക്ലാസ്സും വെച്ച് വന്ന് വൺ സെറ്റപ്പ് ഹീറോ ഹീറോ ഉം കൊള്ളാം, നല്ലതാ. ആ ബ്രാൻഡൊക്കെ അങ്ങോട്ട് കാണിച്ച് സ്വർണ്ണ കളറാണ് അണ്ണ. അയ്യോ അയ്യോ അണ്ണാ, ചെവിക്ക് അകത്തോട്ട് കൊണ്ടുപോ ഫോൺ, ചെവിക്ക് അകത്തോട്ട് കൊണ്ടുപോ. അയ്യോ അതായത് ഇപ്പൊ ഇപ്പൊ ഒരു സാധനം കാണും കണ്ട, എന്താടാ എന്താടാ നിനക്കൊക്കെ, നിന്നെയൊക്കെ ഞാൻ, നീയൊക്കെ എന്നെ എന്ത് ചെയ്യാനാ? ഇവിടുത്തെ നിയമോ ഇവിടുത്തെ പോലീസുകാരാ ഒരു മാങ്ങയും ചെയ്യത്തില്ല എന്നെ കണ്ട. അതാണ് അണ്ണന്റെ ഒരു മൂഡ്. പട്ടി പുച്ഛമാണ് എല്ലാരും. ഓക്കെ, അവനെ ഒന്നും ചെയ്യില്ല എന്ന് അവന് വ്യക്തമായിട്ട് അറിയാം. ഇവനെയൊക്കെ അല്ലേ സത്യം പറഞ്ഞാ പിടിച്ച് അകത്തിടേണ്ടത്? ഇവനെയല്ലേ ഈ നാട് കടത്തേണ്ടത്? നമ്മുടെ നാട്ടിൽ വന്ന് ഇവിടുത്തെ സ്ത്രീകളെ നശിപ്പിച്ച് വെച്ച് അവൻ പുറത്തുനിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തിട്ട് ഇവിടെ കിടന്ന് അഴിഞ്ഞാടുക. ഇതൊക്കെ കണ്ടോണ്ട് നമ്മൾ ഇരിക്കണം. കോടതി കൊടുത്ത പേപ്പറിൽ വരെ കള്ളത്തരം കാണിച്ചിട്ട് അവൻ എങ്ങനെ ഇവന്റെ കൂടെ ഒരു വക്കീലുണ്ട് ഇവന്റെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ, എന്തിനാ ഇവനെ പോലുള്ളവനെയൊക്കെ സപ്പോർട്ട് ചെയ്യരുത് നമ്മുടെ നാട്ടിൽ നിന്ന്. ഒരു പ്രത്യേകിച്ച് ഒരു സ്ത്രീ, ഒരു സ്ത്രീയെ, ഒരു ലേഡി അഡ്വക്കേറ്റ് ഒരിക്കലും ഇവനെ സപ്പോർട്ട് ചെയ്യരുത്. ഇവൻ what is that? കോടതിയിൽ കൊടുത്തതിനകത്ത് വരെ കൃത്രിമം കാണിക്കുന്ന ഒരുത്തനൊക്കെ. ഇത് കൂടുതൽ എനിക്ക് എനിക്ക് ഇതൊക്കെ കാണുമ്പോഴാണ് ഇവൻ ഇവന്റെ ഉണ്ട് കള്ളത്തരമില്ലാത്ത മറ്റേ പകൽ മറ്റേ പകൽമാന്യൻ എന്ന് പറയാം ഇവനെ. പക്ഷെ വളരെ മാന്യനായിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നത്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുത്തനല്ല ഇവൻ. ഇവന് ആളുകളുടെ മുമ്പിൽ ഒരാളാവാൻ വേണ്ടിയിട്ട് ഇവൻ ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി മാത്രമാണ് ഇവനെ. ഇവനെ ഒന്നും അധികം സപ്പോർട്ട് ചെയ്യരുത് നമ്മൾ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ stay tuned and stay weird. ആരും പോകരുതേ. ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് കണ്ടപ്പോ ചിരി വന്ന്, എന്നാ പിന്നെ അതും കൂടെ ഈ വീഡിയോയിൽ അങ്ങ് ഇൻക്ലൂഡ് ചെയ്തേക്കാന്ന് വിചാരിച്ച്. സംഗതി വേറൊന്നുമല്ല, അത് ഇതാണ്. കണ്ണുപെടുന്നു ചുറ്റും അസൂയാലുക്കൾ, ബാലയ്ക്കായി തല മുണ്ടനം ചെയ്ത് കോകിലയുടെ അമ്മ. എടാ എന്താണ് ഇതൊക്കെ? എന്താ എന്താ പറയണ്ടേ? എന്തിനാ മമ്മി?